ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു സ്നാക്കാണ് കാണിക്കുന്നത് കേട്ടോ. ഈവനിങ് സ്നാക്കായിട്ടോ പാർട്ടിക്ക് സ്റ്റാർട്ടേഴ്സായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന potato sticks. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് നന്നായിട്ട് പൊടിച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അതിനു വേണ്ടിയിട്ട് ഞാൻ മീഡിയം വലുപ്പത്തിലുള്ള ഒരു 3 പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വളരെ കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ പൊട്ടറ്റോ മാഷർ വെച്ചിട്ട് നന്നായിട്ടങ്ങ് പുഴുങ്ങി പൊടിക്കണം. അല്ലെങ്കിൽ നമ്മൾ ദോശയ്ക്കൊക്കെ മാവ് കോരി ഒഴിക്കുന്ന സ്റ്റീൽ തവിയുണ്ടല്ലോ, നല്ല കുടുവൻ തവി, അതുകൊണ്ട് നന്നായിട്ടങ്ങ് പേസ്റ്റ് പോലെയാക്കണം. ഇച്ചിരി പോലും കട്ടയുണ്ടാവരുത് കേട്ടോ. അല്ലെങ്കിൽ ഫോർക്കാണ് നിങ്ങൾക്ക് എളുപ്പം എന്നുണ്ടെങ്കിൽ ഫോർക്കുണ്ട്. എങ്ങനെയായാലും കട്ട കാണരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഇപ്പം ഇതേ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ സാധാരണ ചില്ലി ഫ്ലേക്സ് ആണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി അല്ല, അത് ഒരു 1.5 ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടത് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി 1 ടീസ്പൂണും ഇറ്റാലിയൻ സീസണിങ് 1 ടീസ്പൂൺ, ഉപ്പ് ഒരു 3/4 ടീസ്പൂണ്, കോൺഫ്ലവർ 2 ടേബിൾ സ്പൂണും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയുമാണ് വേണ്ടത് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഷേപ്പ് ചെയ്യുക, എണ്ണയ്ക്കകത്തൊട്ടിട്ട് വറക്കുക. ഇതിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യണേ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്, നിങ്ങൾക്ക് അതോരോന്നും പ്രയോജനപ്പെടാതിരിക്കത്തില്ല കേട്ടോ. ഇപ്പം നമ്മൾ ആ പൊട്ടറ്റോ പുഴുങ്ങി പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ആ പൊട്ടറ്റോ പുഴുങ്ങി പൊടിച്ചതിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് ഞാൻ ചൂടോടെ തന്നെ മിക്സ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ സ്പാച്ചുല ഉപയോഗിക്കുന്നത്. വളരെ ചെറിയ ചൂടേ ഉള്ളൂ. നിങ്ങൾക്ക് കൈ തൊടാൻ പറ്റുന്ന ചൂടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ നിങ്ങളെ പ്രത്യേക ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, ഉരുളക്കിഴങ്ങ് ചൂടോടെ തന്നെ പൊടിച്ചില്ല എന്നുണ്ടെങ്കിൽ, തണുത്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പൊടിക്കാൻ നിൽക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തെ തരികൾ പൂർണ്ണമായിട്ട് മാറത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. ഉപ്പിടുമ്പോൾ നിങ്ങൾ ആദ്യം ഒരു 1/2 ടീസ്പൂൺ ഇട്ട് നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിന് അതുണ്ടെങ്കിൽ പിന്നെ 1/4 ടീസ്പൂണും കൂടെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ 3/4 ടീസ്പൂൺ ആയിരുന്നു പാകമായിട്ടുള്ളത്. ഞാൻ 3/4 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ കയ്യിലും ആ നമ്മൾ റോൾ ചെയ്യാൻ പോകുന്ന ആ തടിയിലും നന്നായിട്ടൊന്ന് സൺഫ്ലവർ ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടുണ്ടാക്കാം, അല്ല നീളത്തിൽ ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടെ ഭംഗി. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ആദ്യം ഞാൻ ചെയ്തതുപോലെ തന്നെ നമ്മുടെ കൈക്കുള്ളിൽ തന്നെ വെച്ച് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ചപ്പാത്തി പലകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെക്കാം. അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിൻ്റെ അകത്ത് നല്ല സ്മൂത്തായിട്ടുള്ള ഏത് സർഫസ് ആണെന്നുണ്ടെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. എന്നിട്ട് പെതുക്കെ നമ്മൾ ആ വണ്ണം കൂടിയിരിക്കുന്ന ഭാഗം മാത്രം ചെറുതായിട്ട് വിരൽ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ഈവൻ ആക്കിയാൽ മതി. പിന്നെ നമ്മൾ വീട്ടിലേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വലിയ പെർഫെക്ഷനൊന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതിൽ ഒരുപാട് ഫോഴ്സ് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അറ്റം വേണമെങ്കിൽ നമുക്ക് ആ ഓവൽ ഷേപ്പിൽ തന്നെ എടുക്കാം. അല്ല നിങ്ങൾക്ക് വേണ്ട ഇത്രയും നീളം വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് 2 പീസാക്കാം, അല്ലെങ്കിൽ 3 പീസാക്കാം. കൊച്ചു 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 പീസസ് ആയിട്ട് കിട്ടും. നമ്മൾ ഏത് ഷേപ്പിൽ ഉണ്ടാക്കിയാലും ടേസ്റ്റ് സെയിം ആണെന്നുണ്ടെങ്കിലും കാണാൻ ഇങ്ങനെ ഒരു ഇച്ചിരി നീളത്തിലുണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ കാണാൻ ഭംഗി. അതുപോലെ സൈഡ് രണ്ടും ഇച്ചിരി ഫ്ലാറ്റായിട്ടിരിക്കുന്നതാണ്. ഇപ്പം ദേ ഞാൻ ചെയ്യുന്ന പോലെ നമ്മുടെ വിരൽ വെച്ചിട്ട് ഒന്ന് ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡും ഇച്ചിരി ഫ്ലാറ്റാവും. അല്ല നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നൈഫ് എടുത്ത് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുത്താലും മതി. പിന്നെ ഇതെല്ലാം കുക്ക് ചെയ്തതാണല്ലോ, ഉരുളക്കിഴങ്ങൊക്കെ കുക്ക് ചെയ്തതാണ്. ഇതിനകത്ത് ഇനിയും കുക്കാകാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇച്ചിരി നല്ല ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്നങ്ങ് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. പക്ഷേ ഒരുപാട് ചൂടായ എണ്ണയിലോട്ട്, ഒരുപാട് നേരത്തെ ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇട്ട് കൊടുക്കുക. ഈ ഒരു കളറായി കഴിഞ്ഞാൽ ഉടനെ അതിൽ നിന്നങ്ങ് മാറ്റുകയും വേണേ. എന്നിട്ട് നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ ഒപ്പമോ മയണീസിൻ്റെ ഒപ്പമോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ സ്വീറ്റ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലും നല്ലതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഇറ്റാലിയൻ സീസണിങ് ഇല്ലെങ്കിൽ നമുക്ക് പിസ്സയൊക്കെ മേടിക്കുമ്പം അതിൻ്റെ കൂടെ കിട്ടത്തില്ലേ നമുക്ക് മുകളിലിടാനായിട്ടുള്ള സീസണിങ്, അതിൻ്റെ കൂടെ ചില്ലി ഫ്ലേക്സും കിട്ടും. അത് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അല്ല ഇതൊന്നും കയ്യിലില്ലെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയില വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞതും കുറച്ച് ചില്ലി ഫ്ലേക്സും മാത്രമായാലും നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടേസ്റ്റിലാക്കാം. ചാട്ട് മസാല വേണമെന്നുണ്ടെങ്കിൽ ചാട്ട് മസാല ചേർക്കാം. എങ്ങനെയായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിപ്പം ഞാൻ ആദ്യം കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചൊന്ന് ഗാർണിഷ് ചെയ്തു. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മയണീസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല കേട്ടോ. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.